നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐയെ ഇറക്കി ആരിഫ് ഖാനെ വഴിയിൽ തടഞ്ഞതിനും സമരം നടത്തിയതിനും പിന്നിൽ pinarayi വിജയന്റെ കൈയുണ്ടെന്ന് ആരോപണം പലയിടത്തു നിന്നും ഉയർന്നിരുന്നു. ഗവർണർ തന്നെ ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ ഗവർണർ എന്ത് പറയും എന്നതാണ് ഇനി ചോദ്യം. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടുന്നതടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്നും ആരോപിച്ചാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചത്. ഇതിന് വ്യക്തമായ മറുപടി ഗവർണർ നൽകും. കേരളത്തിലെ ക്രമസമാധാനം തകർന്നുവെന്നും വിശദീകരിക്കും. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ളതെന്നാണ് സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വെച്ച് അതിക്രമമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയരക്ഷാർത്ഥമാണെന്നും ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ കാറിൽ വെച്ച് ആക്രമിക്കപ്പെടുമായിരുന്നുവെന്നും ഗവർണർ അറിയിച്ചേക്കുമെന്നും വിവരങ്ങളുണ്ട്. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണ് എന്നാകും അറിയിക്കുക. കേന്ദ്രസേനയുടെ സുരക്ഷയുടെ ആവശ്യകതകളിലേക്കും ചർച്ചകളെത്താൻ സാധ്യതയുണ്ട്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് രാജ്ഭവൻ വളപ്പിൽ കയറി. ഗവർണർമാരുടെ സുരക്ഷ കേന്ദ്രസേനയെ ഏൽപ്പിക്കാൻ കേന്ദ്രം തീരുമാനമെടുക്കണമെന്നും ആവശ്യപ്പെടും. ഗവർണർ അസാധാരണമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് അക്കമിട്ട് നിരത്തി ഗവർണർ മറുപടി നൽകുമെന്നാണ് സൂചന. കേരളത്തിൽ നിയമവാഴ്ചയില്ലാത്തതിന് ഉത്തരവാദി മുഖ്യമന്ത്രി pinarayi വിജയനാണെന്നാണ് കേന്ദ്ര സർക്കാരിനെ ഗവർണർ അറിയിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണെന്നും പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നതാണ് ഗവർണറുടെ നിലപാട്. തനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ല, അവർ തനിക്കൊപ്പമാണ്. ഭീഷണി സി പി എം ക്രിമിനലുകളിൽ നിന്ന് മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കപ്പെടണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും. ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ലെന്നതാണ് ഗവർണറുടെ പ്രഖ്യാപിത നിലപാട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണ്. കേരളത്തിൽ പോലീസ് നിസ്സഹായരാണ്. അവർ എന്ത് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു. ഈ സാഹചര്യവും അമിത്ഷായെ അറിയിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. ഏതായാലും സംസ്ഥാന സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ തുടരാൻ ഉറച്ചു തന്നെയാണ് ആരിഫ് ഖാൻ.